രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്ന പേരിൽ നാലംശമായിട്ട് ഭഗവാൻ അവതരിച്ചു. അങ്ങനെ ശ്രീരാമാവതാരത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. രാമായണം കഥയാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ ആ രാമായണ കഥ മുഴുവനും പരീക്ഷിത്ത് കേട്ടു. ഇപ്പം ഈ ശ്രീരാമൻ്റെ കഥ പറയുമ്പോൾ, രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചാൽ, രാമായണം കഥയൊന്നും പറയാനുള്ള പുറപ്പാടില്ലെങ്കിലും പ്രത്യേകം മനസ്സിലാക്കേണ്ടത് എന്താണെന്നാണെങ്കിൽ, ഈ വാൽമീകി രാമായണം അല്ലെങ്കിൽ ഭഗവാന്റെ രാമകഥ നമ്മൾ ധാരാളം കേട്ടും പറഞ്ഞും ശീലിച്ചതായതുകൊണ്ട് നമ്മളൊക്കെ ആ രാമകഥയോടൊരു പരിചയ കൂടുതലുകൊണ്ട് ഉണ്ടാവുന്ന ഒരു അവജ്ഞ പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ തോന്നേണ്ടതില്ല എന്നാ പറഞ്ഞത്. എന്താണെന്നാണെങ്കിൽ പലപ്പോഴും അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ, ഒരിക്കലൊരു ദിക്കിലിങ്ങനെ പോയപ്പം ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രഭാഷണത്തിന് പോയപ്പോൾ ചെറുപ്പക്കാരൻ ചോദിച്ചു, തിരുമേനി ഇന്നിപ്പോൾ എന്താ വിഷയം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു രാമായണം എന്നാ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, രാമായണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കർക്കിടകത്തിൽ വായിക്കണേ അത് തന്നെയല്ലേ ചോദിച്ചു. അത് തന്നെയാണെന്നും പറഞ്ഞു. രാമായണം എന്ന് പറഞ്ഞ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് ഈ കർക്കിടകത്തിൽ വായിക്കണത്? അപ്പോൾ കർക്കിടകത്തിൽ വായിക്കേണ്ട പുസ്തകം എന്ന രീതിയിലല്ല നമ്മൾ ഈ രാമായണം പുസ്തകത്തെ പരിചയപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ആ രാമകഥ എന്ന് പറഞ്ഞാൽ രാമായണം കർക്കിടകത്തിലല്ല, എല്ലാ കാലത്തും വായിക്കേണ്ടതാണ്. അതാണ് അതിൻ്റെ ഒരു വിശേഷം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഭാരതത്തിലെ ശ്രീരാമ കഥ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ സംസ്കാരമായിട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു കഥയല്ല, അതൊരു സാംസ്കാരിക ധാരയും കൂടിയാണ്. ഒരു ഈശ്വര പുരുഷനായിട്ട് അവതരിച്ച് മനുഷ്യൻ്റെ നിലയിൽ നിന്ന് എങ്ങനെ ധർമ്മത്തെ അനുഷ്ഠിച്ച് ഈശ്വര നിലയിലേക്ക് എത്തിക്കാം എന്ന് കാണിച്ചൊരു ഈശ്വരാവതാരമൂർത്തിയാണ് ഭഗവാൻ ശ്രീരാമൻ. ആ ശ്രീരാമകഥ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. ഈ ശ്രീരാമകഥ സൂര്യവംശത്തിൻ്റെ കഥ കേട്ടപ്പോഴാണ് പിന്നീട് ചന്ദ്രവംശത്തിൻ്റെ കഥ പറയാനായിട്ട് തുടങ്ങി. ചന്ദ്രപുത്രൻ ബുധൻ, ബുധൻ്റെ പുത്രൻ പുരൂരവസ, പുരൂരവസൻ ആയുസ്, ആയുസിന് നഹുഷൻ, നഹുഷന് യതി യയാതി മുതലായിട്ടുള്ള പുത്രന്മാര് എന്നൊക്കെ പറഞ്ഞു. അതിൽ ഈ ചന്ദ്രവംശത്തിലാണ് യോഗ്യനായിട്ട് ഒരാൾ മഹാത്മാവുണ്ടായി, ഋചീകൻ എന്ന് പറയും. ഈ ഋചീകന്റെ പുത്രനായിട്ട് ജമദഗ്നി എന്ന് പറഞ്ഞിട്ടൊരു മഹർഷി ഉണ്ടായി. ഈ ജമദഗ്നി രേണുവിൻ്റെ മകള് രേണുകയെ വിവാഹം ചെയ്തു. ആ രേണുകയില് ഭഗവാൻ അവതരിച്ചു, അംശം കൊണ്ട് പരശുരാമൻ എന്ന പേരിൽ അവതരിച്ചു എന്ന് പറയും. അഹങ്കാരികളായ ക്ഷത്രിയന്മാരുടെ അഹങ്കാരം തീർത്ത് ലോകത്തെ അനുഗ്രഹിക്കാനാണ് ഭഗവാൻ ഈ വിധത്തില് പരശുരാമനായിട്ട് അവതരിച്ചത് എന്ന് പറയും. എങ്ങനെയെന്നാണെങ്കിൽ ആ അഹങ്കാരം തീർക്കണ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു, അന്ന് അർജുനൻ എന്ന പേരായിട്ടൊരു രാജാവ് ഉണ്ടായി, കാർത്തവീര്യ അർജുനൻ. ഈ കാർത്തവീര്യ അർജുനൻ ഈ ജമദഗ്നി മഹർഷിയുടെ പശുവിനെ തൻ്റെ സൽക്കാരത്തിന് പരിഹാരമായിട്ട് തന്നെ വേണ്ട മാതിരി സൽക്കരിച്ചതിന് പകരമായിട്ട് ആ പശുവിനെയും കൊണ്ട് ബലം പ്രയോഗിച്ച് കൊണ്ടുപോയ സമയത്ത് അത് തിരിച്ച് കൊണ്ടുവരാനായിട്ട്, ആ പശുവിനെ കൊണ്ടുവരാനായിട്ട് പരശുരാമൻ ചെന്ന് ഈ കാർത്തവീരനെ വധിച്ച് ആ പശുവിനെയും കൊണ്ടുപോന്നു. അങ്ങനെ കാർത്തവീരന്റെ പുത്രന്മാര് പിന്നീട് വന്ന് ജമദഗ്നി മഹർഷിയെ വധിച്ചു. ഈ വിധത്തിലുണ്ടായ ഇങ്ങനെയുള്ള ചില അത്യാചാരങ്ങൾ ഉണ്ടായപ്പം അതിന് പരിഹാരമായിട്ടാണ് ഭഗവാൻ പരശുരാമൻ അഹങ്കാരികളായ ക്ഷത്രിയന്മാരെ 21 തലമുറ വെട്ടിക്കൊന്ന് ആ രക്തം കൊണ്ടൊരു തീർത്ഥം ഉണ്ടാക്കിയിട്ട് അതിൽ അച്ഛൻ്റെ പിണ്ടക്രിയ കഴിച്ചു എന്ന് പറയും. ഇതാണ് ഈ പറഞ്ഞതായ ഒരു ഈ പരശുരാമാവതാരത്തിന്റെ പ്രത്യേകത. അങ്ങനെ പരശുരാമനായിട്ട് അവതരിച്ചു. ആ വംശത്തിന്റെ കഥകൾ ചന്ദ്രവംശത്തിൽ പറഞ്ഞു കൊടുത്തു. ഈ ചന്ദ്രവംശത്തിന്റെ കഥകൾ ഇങ്ങനെ കേട്ടപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചന്ദ്രപുത്രൻ ബുധൻ, ബുധന്റെ പുത്രൻ പുരൂരവസ്, പുരൂരവസൻ ആയുസ്, ആയുസിന് നഹുഷൻ, നഹുഷന് യതി യയാതി എന്നൊക്കെ പറഞ്ഞ പുത്രന്മാര്. ഈ യയാതിയുടെ പരമ്പരയിൽ യയാതി എന്ന് പറഞ്ഞ മഹാത്മാവ് മുമ്പുള്ളവരെയൊക്കെ നമ്മൾ കണ്ടതാണ്. നഹുഷനെയും നഹുഷന്റെ പരമ്പരയൊക്കെ കണ്ടതാണ്. അതിലെ യയാതിയുടെ ചരിത്രമാണ് പിന്നെ പറഞ്ഞത്. യയാതി ഇദ്ദേഹം നമ്മുടെ അസുരന്മാരുടെ ഗുരു ശുക്രാചാര്യരുടെ മകള് ദേവയാനിയും വിവാഹം ചെയ്തു. വൃഷപ്രഭാവിന്റെ മകള് ശർമ്മിഷ്ഠയും വിവാഹം ചെയ്തു. ഈ രണ്ടുപേരെയും വിവാഹം ചെയ്ത കൂട്ടത്തിലാണ് പിന്നീട് ആ പരമ്പര ഉണ്ടാവുന്നത്. അപ്പൊ ചോദിച്ചു, യയാതി എങ്ങനെയാണ് ഈ ബ്രാഹ്മണ സ്ത്രീയായിട്ടുള്ള ഈ ദേവയാനി വിവാഹം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്തു. അക്കാലത്ത് ഈ വൃഷപർവാവ് മഹാരാജാവിന്റെ ഗുരുവായിട്ട് അദ്ദേഹം ശുക്രാചാര്യർ കഴിയുന്ന കാലത്ത് ശുക്രാചാര്യർക്കൊരു മകളുണ്ട് ദേവയാനി. അതുപോലെ വൃഷപ്രഭാവിനും ഉണ്ടൊരു മകള്, അതിൻ്റെ പേരാണ് ശർമ്മിഷ്ഠ. ഇവർ രണ്ടുപേരും സമപ്രായക്കാരായിട്ടിരിക്കുന്ന കാലത്താണ് ഒരിക്കലും എന്താ വെച്ചാൽ ഈ രാജാവ് വൃഷപ്രഭാവ് ഈ രണ്ടുപേരും ഈ ഗുരുനാഥനെയും സേവിച്ച് കഴിച്ചു കൂട്ടുന്ന കാലത്ത് ഈ പെൺകുട്ടികൾ രണ്ടും കൂടി സമപ്രായക്കാരായ പെൺകുട്ടികൾ ഒരിക്കൽ കുളിക്കാനായിട്ട് നീന്തി കുളിക്കാനായിട്ട് ജലാശയത്തിൽ തടാകത്തിൽ ചെന്ന് ചേർന്ന സമയത്ത് ആ തടാകത്തിൽ ഇവർ നീന്തിയും കൊണ്ടിരിക്കുമ്പം ഭഗവാൻ ശ്രീപരമേശ്വരനെ കണ്ടു. പരമേശ്വരനെ കണ്ടപ്പോൾ ആ ഒരു വസ്ത്രമില്ലാതെ സ്ഥിതി കണ്ടപ്പോൾ ആ കുട്ടികൾ വസ്ത്രം പോയി എടുത്തു. വസ്ത്രം എടുത്ത സമയത്ത് ഇത്തിരി മാറിപ്പോയി. ആ വസ്ത്രം ശർമ്മിഷ്ഠയുടെ വസ്ത്രം, ശർമ്മിഷ്ഠ ദേവയാനിയുടെ വസ്ത്രം മാറി ഉടുത്തു. അപ്പൊ ഈ മാറി ഉടുത്ത സമയത്ത് അവർ തമ്മിൽ ശണ്ഠയായി. അങ്ങനെ ദേവയാനിയെ ആ പൊട്ടക്കിണറ്റിലേക്ക് ഉന്തി വീഴ്ത്തിയിട്ട് ദേവയാനിയെ അവിടെ വീഴ്ത്തി ശർമ്മിഷ്ഠ കൊട്ടാരത്തേക്ക് പോവുകയും ചെയ്തു. പിന്നീട് ആ വഴി വന്നതായ യയാതി മഹാരാജാവ് ദേവയാനിയെ കണ്ടു രക്ഷിച്ചു. അങ്ങനെ ദേവയാനിക്ക് ഈ മഹാരാജാവിനോട് പ്രേമം തോന്നിയിട്ടാണ് മഹാരാജാവിനെ വിവാഹം കഴിക്കാൻ പുറപ്പെട്ടത്. ഇപ്പൊ ദേവയാനി ചെന്ന കൊട്ടാരത്തിൽ ചെന്ന ശർമ്മിഷ്ഠ ചെയ്ത അത്യാചാരം വിസ്തരിച്ചു പറഞ്ഞു. അപ്പൊ അത്യാചാരത്തിന്റെ സമ്പ്രദായം കേട്ടപ്പോഴാണ് ഗുരുനാഥനായ ശുക്രാചാര്യര് തൻ്റെ മകളെയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാനായിട്ട് പുറപ്പെട്ടപ്പോൾ വൃഷപർവാവ് നമസ്കരിച്ചു. പുത്രിക്കുണ്ടായ അപമാനം തീർത്തു കൊടുത്താൽ താൻ ഇവിടെ തന്നെ ഇരിക്കാം എന്ന് ശുക്രാചാര്യർ പറഞ്ഞപ്പം ദേവയാനിയുടെ ആഗ്രഹം ചോദിച്ചപ്പോൾ ദേവയാനി ശർമ്മിഷ്ഠയോടുള്ളതായ പക തീർക്കാനായിട്ടൊരു കാര്യം പറഞ്ഞു. തന്നെ തൻ്റെ അച്ഛൻ എവിടേക്കാണോ വിവാഹം ചെയ്ത് കൊടുക്കണത് അവിടേക്ക് ഈ ദേവയാനിയുടെ കൂടെ ദാസിയായിട്ട് ശർമ്മിഷ്ഠ വരട്ടെ എന്നാണ് അതിന് ഒരു വഴി പറഞ്ഞു കൊടുത്തത്. ഇപ്പൊ ശർമ്മിഷ്ഠയാണെങ്കിൽ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ദേവയാനി യയാതി മഹാരാജാവ് വിവാഹം ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ശർമ്മിഷ്ഠ ദാസിയായിട്ടും കൂടെ പോയി. അങ്ങനെ രാജാവിൻ്റെ കൂടെ കൊട്ടാരത്തിൽ യയാതിയുടെ ഭാര്യയായിട്ട് ദേവയാനി കഴിയുന്ന കാലത്ത് ദേവയാനിയിലെ ഭാര്യയായിട്ടുള്ള ദേവയാനിയിൽ രണ്ട് പുത്രന്മാരുണ്ടായി മഹാരാജാവിന്. അങ്ങനെ ഉണ്ടായത് യദു തുർവസു എന്ന് പറഞ്ഞിട്ട് രണ്ട് പുത്രന്മാരുണ്ടായി. അങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായിട്ടിരിക്കുന്ന കാലത്ത് കേട്ടു ഈ ശർമ്മിഷ്ഠ ദാസിയായിട്ടുള്ള ശർമ്മിഷ്ഠയിൽ മൂന്നെണ്ണം ഉണ്ടായി എന്ന് കേട്ടു, അനു ദ്രുഹ്യു പൂരു എന്ന്. അപ്പൊ ഈ ദാസിയുടെ വിഷയത്തിൽ രാജാവ് ഈ വിധം അധർമ്മം പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കിയിട്ട് ദേവയാനി രാജാവിനെ മുഷിഞ്ഞ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. ഈ വർത്തമാനം കേട്ട് രാജാവ് ചെയ്ത ഈ ദുഷ്പ്രവൃത്തി കേട്ടിട്ട് ശർമ്മിഷ്ഠയുടെ ഈ കൂടെ ദേഹം എന്താ അങ്ങനെ ശർമ്മിഷ്ഠയിലെ രാജാവിന് പുത്രന്മാരുണ്ടായി എന്ന വർത്തമാനം കേട്ടിട്ട് മഹാരാജാവിൻ്റെ ഈ അത്യാചാരത്തിനെ ശപിച്ചു ശുക്രാചാര്യര്. നിനക്ക് വാർദ്ധക്യം വന്ന് പെടട്ടെ, നീ വൃദ്ധനായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ യയാതി മഹാരാജാവ് വൃദ്ധനായിട്ട് തീർന്നു. അകാല വാർദ്ധക്യം വന്ന രാജാവ് മഹർഷിയുടെ അടുത്ത് വന്ന് നമസ്കരിച്ചു. മഹർഷിക്ക് കാരുണ്യം തോന്നിയിട്ട് മഹർഷി പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രന്മാരാരെങ്കിലും അങ്ങയുടെ ഈ വാർദ്ധക്യം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവരുടെ യൗവനം കൊണ്ട് അങ്ങയ്ക്ക് സുഖഭോഗങ്ങൾ അനുഭവിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പുത്രന്മാരെ മൂത്ത പുത്രൻ യദു, തുർവസു ഇവരൊന്നും ആ യൗവനം കൊടുക്കാൻ തയ്യാറായില്ല. ഇളയ മകൻ പൂരു ആണ് രാജാവിന് യൗവനം കൊടുത്തത്. അങ്ങനെ ഈ പൂരുവിൻ്റെ യൗവനം കൊണ്ട് രാജാവ് കുറേ കാലം ഭോഗങ്ങൾ അനുഭവിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പം രാജാവിന് മനസ്സിലായി ഈ ഭോഗങ്ങളൊന്നും അനുഭവിച്ചാൽ മതിയാവില്ല എന്ന് കണ്ടിട്ട് രാജാവ് ഇപ്പോൾ തൻ്റെ ഭാര്യമാരെയൊക്കെ വിളിച്ച കാര്യം പറഞ്ഞ് വിരക്തനായ രാജാവ് തൻ്റെ ഈ യൗവനം, പുത്രൻ തന്ന യൗവനം പുത്രന് തിരിച്ചു കൊടുത്തിട്ട് ആ വാർദ്ധക്യം തിരിച്ചങ്ങോട്ട് വാങ്ങും ചെയ്തു. അങ്ങനെ ഈ വാർദ്ധക്യം വാങ്ങി പുത്രനെ യൗവനം കൊടുത്ത് അനുഗ്രഹിച്ച് ആ പൂരുവിന് രാജ്യവും കൊടുത്ത് രാജാവ് അനുഗ്രഹിച്ചു. എന്നിട്ടാണ് രാജാവ് കാട്ടിലേക്ക് പോയത്. അങ്ങനെ പൂരു ആണ് പിന്നീട് രാജാവായിട്ട് തീർന്നത്. നാല് മക്കള്, മൂത്ത മക്കള് 4 പേര് ഇരിക്കെ ഇളയ മകനായ പൂരു അങ്ങനെ രാജാവായി. അതാണ് പിന്നീട് പൂരു വംശം എന്ന പേരിൽ പ്രസിദ്ധനായത്. ഈ പൂരുവിന്റെ വംശത്തിലാണ് ദുഷ്യന്തൻ എന്ന പേരായിട്ടൊരു മഹാനായ രാജാവ് ഉണ്ടായി. ഈ ദുഷ്യന്തൻ ശകുന്തളയെ വിവാഹം ചെയ്തു. ഈ ശകുന്തളയിലെ ഒരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേരാണ് സർവദമനൻ എന്നാണ് പണ്ട് പേര് വെച്ചാലും പിന്നീട് ഭരതൻ എന്ന പേരിൽ പ്രസിദ്ധനായി. ആ ഭരതനാണ് പിന്നീട് വംശസ്ഥാപകനായത്. അതുകൊണ്ട് ആ വംശത്തിന് ഭരതവംശം എന്നും പേരുണ്ടായി എന്ന് പറയും. ഈ ഭരതന്റെ പരമ്പരയിലാണ് രന്തിദേവൻ എന്ന് പറഞ്ഞിട്ടൊരു യോഗ്യൻ ഉണ്ടായി. ഈ രന്തിദേവൻ എന്തേ ചെയ്തു വെച്ചാൽ അദ്ദേഹം അങ്ങനെ 48 ദിവസം പട്ടിണി കിടന്ന് ഉപാസിച്ചിരുന്നു. 48-ാമത്തെ ദിവസം ലേശം ഭക്ഷണവും ഇത്തിരി വെള്ളവും കിട്ടി. കഷ്ടപ്പാടും ദുരിതമുണ്ടായ കാലത്ത് 48 ദിവസം കിടന്ന് പട്ടിണി കിടന്ന സമയത്താണ് ലേശം ആഹാരം കിട്ടിയത്. അപ്പൊ ആഹാരവും വെള്ളവും കുടിച്ചും കഴിച്ചും ആശ്വസിക്കാനായിട്ട് പുറപ്പെട്ടപ്പോഴാണ് ഒരു ബ്രാഹ്മണൻ വന്ന് വിശക്കണമെന്ന് പറഞ്ഞപ്പം ആ കിട്ടിയ ആഹാരത്തിന്റെ പകുതി ആ ബ്രാഹ്മണന് കൊടുത്തു. ബാക്കി കഴിക്കാൻ പുറപ്പെട്ടപ്പോൾ ഒരു ശൂദ്രൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞു. ശേഷിച്ച ആഹാരം അദ്ദേഹത്തിനും കൊടുത്തു. ഇനി കുറച്ച് വെള്ളമേ ഉള്ളൂ. ആ വെള്ളം കുടിക്കാനായിട്ട് പുറപ്പെട്ട സമയത്താണ് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഒരു ചണ്ടാളൻ വന്നു, ദാഹിക്കണമെന്ന് പറഞ്ഞു. ആ വെള്ളം ചണ്ടാളനും കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും കൊടുത്ത സമയത്ത് രാജാവിന് തൻ്റെ വിശപ്പും ദാഹവും ഒക്കെ മാറി എന്ന് പറയും. അതായത് ഈ വിശക്കണോനും ദാഹിക്കണോനും ഒക്കെ വന്നവരൊക്കെ അങ്ങനെയുള്ളവരൊക്കെ ദാഹവും വിശപ്പും മാറ്റി പോയപ്പം രാജാവിൻ്റെ വിഷമം തീർന്നു എന്ന് പറയും. അങ്ങനെ ഈ രാജാവ് ഈ രന്തിദേവൻ എന്തേ ചെയ്തു വെച്ചാൽ അദ്ദേഹം പറയുകയും ചെയ്തു, എനിക്ക് എൻ്റെ ഉള്ളിൽ ആകെ ഒരു മോഹേ ഉള്ളൂ. അതെന്താ വെച്ചാൽ ലോകത്തിന് ഇല്ലേ വിശക്കണവരുടെ വിശപ്പും ദാഹിക്കണവരുടെ ദാഹവും ഒക്കെ മാറ്റി അവരൊക്കെ സന്തോഷിച്ചിരിക്കുമ്പം അവരുടെയൊക്കെ വിശപ്പും ദാഹവും ഏറ്റുവാങ്ങി സ്വയം വിഷമിക്കുകയാണെങ്കിൽ പോലും അതാണ് എൻ്റെ ശരിയായ സന്തോഷം എന്ന് പറഞ്ഞ് അദ്ദേഹം തൊഴുതു. ആ മഹാനായ രന്തിദേവൻ. ഈ രന്തിദേവന്റെ വംശത്തിലാണ് പിന്നീട് വലിയ വലിയ യോഗ്യന്മാരൊക്കെ ഉണ്ടായത്. ഈ വംശത്തിൽ പ്രസിദ്ധനായിട്ടൊരു രാജാവുണ്ടായി. അദ്ദേഹത്തിന്റെ പേരാണ് പ്രതീപൻ എന്ന് പറയും. ഈ പ്രതീപൻ വലിയ യോഗ്യനായിട്ട് മഹാരാജാവായിട്ടിരിക്കുന്ന കാലത്ത് പ്രതീപന്റെ പുത്രനായിട്ട് ശന്തനു എന്ന് പറഞ്ഞിട്ടൊരു മഹാരാജാവ് ഉണ്ടായി. ഈ ശന്തനു ഗംഗാദേവിയെ വിവാഹം ചെയ്തു. ഈ ഗംഗാദേവിയിലെ ശന്തനു മഹാരാജാവിന് ഒരു പുത്രനുണ്ടായി. ആ പുത്രനാണ് ദേവവ്രതൻ എന്ന് പറയും. ഈ ദേവവ്രതൻ പുത്രനായിട്ടിരിക്കണ കാലത്ത് ഈ ഗംഗാദേവി രാജാവിനെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. ഈ രാജാവിനെ ഉപേക്ഷിച്ച് പോയി വിഭാര്യനായിട്ട് മഹാരാജാവ് കഴിച്ചു കൂട്ടുന്ന കാലത്ത് അന്ന് ഈ സത്യവതി എന്ന പേരായിട്ടൊരു മുക്കുവ മൂപ്പന്റെ മകളെ കണ്ടു. സുന്ദരിയായിട്ടുള്ള സത്യവതിയെ കണ്ടപ്പോൾ രാജാവിന് വിവാഹം കഴിച്ചാൽ തരക്കേടില്ല എന്ന് തോന്നി. പക്ഷേ ഈ മുക്കുവ മൂപ്പൻ പറഞ്ഞു, വിവാഹം കഴിക്കുന്നതിന് വിരോധമില്ല, പക്ഷേ തൻ്റെ മകൾക്ക് ഉണ്ടാവണ മകന് രാജ്യം കൊടുക്കണം എന്ന് പറഞ്ഞു. അതാർക്കും ഇഷ്ടമായില്ല, ഈ ശന്തനു മഹാരാജാവിന് ഇഷ്ടമായില്ല. അദ്ദേഹം തിരിച്ചു പോന്നു. തൻ്റെ പുത്രൻ ദേവവ്രതൻ യോഗ്യനായിട്ടിരിക്കുമ്പോൾ എങ്ങനെ ഇതിൽ ഒരാൾക്ക് രാജ്യം കൊടുക്കും? അപ്പൊ ഈ വർത്തമാനം കേട്ടപ്പോഴാണ് മഹാരാജാവ് വിഷമിച്ച് തിരിച്ച് കൊട്ടാരത്തിലേക്ക് വന്നിരിക്കെ അച്ഛൻ്റെ ഈ വിഷമം എന്താണെന്ന് അറിയാനായിട്ട് ദേവവ്രതൻ കലശലായിട്ട് പ്രയത്നിച്ചു. അച്ഛനോട് എത്ര ചോദിച്ചിട്ടും അച്ഛൻ തൻ്റെ വിഷമത്തിന്റെ കാരണം പറഞ്ഞില്ല. ഒടുക്കം വൃദ്ധന്മാരായ മന്ത്രിമാരെ കൊണ്ട് ചോദിപ്പിച്ച് അച്ഛൻ്റെ ഉള്ളിലെ വിഷമം മനസ്സിലാക്കിച്ചു. സത്യവതി അമ്മയുടെ വിഷയത്തിലുണ്ടായ ബുദ്ധിമുട്ടാണ് അച്ഛന് എന്ന് മനസ്സിലാക്കിയിട്ട് രാജാവ് എന്തേ ചെയ്തു വെച്ചാൽ രാജാവിൻ്റെ, അതായത് അച്ഛൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാനായിട്ട് ഈ കുമാരൻ ദേവവ്രതൻ മുക്കുമൂപ്പൻ്റെ കുടുംബത്തേക്ക് നേരിട്ട് ചെന്നു. അങ്ങനെ പറഞ്ഞു, സത്യവതി അമ്മയെ കൊടുക്കണം അച്ഛന് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, സത്യവതി അമ്മയെ കൊടുക്കണതിന് വിഷമമൊന്നുമില്ല, നീയാണ് തടസ്സം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ദേവവ്രതൻ പറഞ്ഞു, എനിക്ക് രാജ്യമൊന്നും വേണ്ട, എൻ്റെ അനിയന്മാരുണ്ടാവുമ്പം അവർക്ക് രാജ്യം കൊടുത്തോളൂ, എന്നാൽ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം സാധിക്കണം എന്ന് ഈ കുമാരൻ പറഞ്ഞ സമയത്ത് എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞു. താൻ ഇപ്പൊ രാജ്യം വേണ്ട എന്ന് പറഞ്ഞാലും മൂത്ത പുത്രനായ താൻ വിവാഹമൊക്കെ കഴിച്ചാൽ അതിൽ സന്താനങ്ങൾ ഉണ്ടാവുമ്പോൾ രാജ്യാവകാശം ആ പുത്രനാണല്ലോ പോവുക, തൻ്റെ മക്കൾക്ക് അതിൻ്റെ അവകാശം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ഏതായാലും ഇപ്പൊ അങ്ങനെ ഒരു പുലിവാലിന് പുറപ്പെടണ്ടല്ലോ എന്നും പറഞ്ഞു രാജാവിൻ്റെ ആ വിവാഹ അഭ്യർത്ഥന പുത്രൻ കൊണ്ടുവന്ന് തന്നെ സമർപ്പിച്ച അഭ്യർത്ഥന ഈ മുക്കുവ മൂപ്പൻ തള്ളിക്കളഞ്ഞു. അപ്പോഴാണ് ഈ ദേവവ്രതകുമാരൻ ചിന്തിച്ചു, തൻ്റെ അച്ഛൻ്റെ ആഗ്രഹം ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ടും സാധിപ്പിച്ചു കൊടുക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പിന്നെ താൻ എന്ത് പുത്രനാണെന്ന് ആലോചിച്ചു. ആ നിന്ന് നിപ്പിന് ഈ ദേവവ്രതൻ പ്രതിജ്ഞ ചെയ്തു, ഞാനിനി വിവാഹേ കഴിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. താൻ വിവാഹം കഴിച്ച സന്താനങ്ങളൊക്കെ ഉണ്ടായി വന്നാലല്ലേ അവകാശം പറയാൻ ആള് വരുള്ളൂ. വിവാഹം കഴിക്കാണ്ടിരുന്ന തനിക്ക് എന്തായാലും രാജ്യം വേണ്ട, താൻ വിവാഹവും കഴിക്കില്ല വെച്ചാൽ പിന്നെ ആ പരമ്പരയിൽ ആരും രാജ്യാവകാശം പറഞ്ഞു വരില്ലല്ലോ. അങ്ങനെ ആ ദേവവ്രതകുമാരൻ വിവാഹം കഴിക്കില്ല എന്ന് സത്യം ചെയ്ത സമയത്ത് ആകാശദേശത്ത് വന്നിരുന്ന ദേവന്മാരെല്ലാവരും ഈ കുമാരനെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഭീഷ്മ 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 എന്ന് പറഞ്ഞു. ഭീഷ്മൻ എന്ന് വിളിച്ചു. ഭീഷ്മൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരൻ എന്ന്, പേടിപ്പിക്കണ ജാതി പ്രതിജ്ഞ ചെയ്തവൻ എന്നാണ്. അങ്ങനെ ഈ ദേവന്മാര് ഭീഷ്മൻ എന്ന് വിളിക്കുക കാരണത്താൽ ഇദ്ദേഹം ഭീഷ്മര എന്ന പേരിൽ പ്രസിദ്ധനായി. ദേവവ്രതൻ അങ്ങനെയാണ് ഭീഷ്മരായത്. അങ്ങനെ ഭീഷ്മരുടെ ഈ ഒരു പ്രതിജ്ഞ കണക്കാക്കിയിട്ട് ഈ മുക്കുവ മൂപ്പൻ തൻ്റെ മകളെ മഹാരാജാവ് ശന്തനുവിന് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ശന്തനു മഹാരാജാവ് സത്യവതി വിവാഹം ചെയ്തു. ആ സത്യവതിയിലെ രണ്ട് പുത്രന്മാരുണ്ടായി ശന്തനു മഹാരാജാവിന്. ചിത്രാംഗദൻ, വിചിത്രവീര്യൻ എന്ന് പറയും. അതിൽ ചിത്രാംഗദൻ എന്ന പേരായ ഗന്ധർവന്റെ കൈകൊണ്ട് മരിച്ചു. പിന്നെ ഇനിയിപ്പോൾ ആരേ ഉള്ളൂ? വിചിത്രവീര്യനേ ഉള്ളൂ. ഈ വിചിത്രവീര്യൻ അങ്ങനെ വളർന്ന് യുവാവായി യൗവനപ്രായമായി വിവാഹം കഴിക്കണ പ്രായമായപ്പം തൻ്റെ അനിയന് വിവാഹപ്രായമായി എന്ന് കണ്ടിട്ട് നമ്മുടെ ഭീഷ്മര് ഏകരഥനായിട്ട് ഒറ്റയ്ക്ക് തേരിൽ കയറി കാശി രാജ്യത്തേക്ക് ചെന്നു. അന്ന് കാശി രാജ്യത്ത് കാശി രാജാവിൻ്റെ മക്കൾ 3 പേര് അങ്ങനെയുണ്ട്. അംബ, അംബിക, അംബാലിക എന്ന് പറഞ്ഞ് 3 പേരെ വിവാഹത്തിന് തയ്യാറായിട്ട് സ്വയംവര സഭയിൽ ഇരിക്കണുണ്ട്. ആ 3 കന്യകമാരെയും തേരിൽ കയറ്റി എല്ലാ രാജാക്കന്മാരെയും തോൽപ്പിച്ച് വീരശൂര പരാക്രമം കാണിച്ച് വലിയ പരാക്രമിയായിട്ട് അദ്ദേഹം അനിയന് വിവാഹം ചെയ്യാനായിട്ട് 3 കന്യകമാരെയും കൊണ്ടുവന്നു. അപ്പൊ ആ കൂട്ടത്തിൽ മൂത്ത മകൾ അംബ പറഞ്ഞു, എനിക്ക് വേറെ ഒരു പ്രേമുണ്ടെന്ന് പറഞ്ഞ് സാല്യനോടൊരു പ്രേമുണ്ട്, അതുകൊണ്ട് എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞപ്പം ആ പെൺകുട്ടി അംബയെ വെറുതെ വിട്ടു. അംബ പോവുകയും ചെയ്തു. അംബിക, അംബാലിക 2 പെൺകുട്ടികളെ കൊട്ടാരത്തേക്ക് കൊണ്ടുവന്നു. ഈ 2 പെൺകുട്ടികളെയും നമ്മുടെ ഈ വിചിത്രവീര്യൻ വിവാഹം ചെയ്തു. ചിത്രാംഗദൻ പണ്ട് ചിത്രാംഗദൻ എന്ന പേരായ ഗന്ധർവന്റെ കൈകൊണ്ട് മരിച്ചു. ആ കഥ പിന്നെ പറയാനില്ല. വിചിത്രവീര്യൻ ഇങ്ങനെ 2 കന്യകമാരെ വിവാഹം ചെയ്ത് സുഖഭോഗലാലസനായിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടി 7 കൊല്ലം കഴിച്ചു. 7-ാമത്തെ കൊല്ലം രാജയക്ഷ്മാവ് എന്ന രോഗം പിടിപെട്ട് മരിച്ചു. രാജയക്ഷ്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് പറയുന്നതായ ക്ഷയരോഗത്തിന് പണ്ട് പറയുന്ന പേരാണ് രാജയക്ഷ്മാവ്. ക്ഷയരോഗം പിടിപെട്ട് മരിച്ചു. ഈ ക്ഷയരോഗം പിടിപെട്ട് മരിച്ച സമയത്തും സന്താനങ്ങളില്ലാതെ കണ്ടാണ് മരിച്ചത്. അപ്പം അങ്ങനെ ഈ പുത്രൻ മരിച്ചു, സന്താനം ഇല്ല എന്ന് വന്നപ്പം സത്യവതി എന്ത് ചെയ്തു? ഭീഷ്മരോട് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. ഭീഷ്മര് പറഞ്ഞു, ഞാനൊരു വാക്ക് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി വിവാഹം രണ്ടാമത് ഞാൻ കഴിക്കില്ല. അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് രണ്ടാമത് ആ വാക്ക് മാറ്റിയിട്ട് വിവാഹത്തിന് പുറപ്പെടില്ല എന്ന് പറഞ്ഞപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈ വംശത്തിലെ സന്താനങ്ങളില്ലാണ്ട വന്നില്ലേ, സന്താന വൃദ്ധിക്ക് വഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഭീഷ്മര് പറഞ്ഞു, എന്ത് ചെയ്യാം, നമ്മുടെ വംശത്തിലെ സന്താനങ്ങളില്ലാതെ കണ്ട് വന്നാൽ വിദ്വാൻമാരായ മഹാജ്ഞാനികളായ ബ്രാഹ്മണരെ കൊണ്ടല്ലേ സന്താനവൃദ്ധി ചെയ്യിക്കുക ചോദിച്ചു. അപ്പൊ ചോദിച്ചു, അങ്ങനെ ഒരു വിദ്വാനായ ബ്രാഹ്മണൻ ആരുണ്ട്? അപ്പോഴാണ് പറഞ്ഞത് നമ്മുടെ വേദവ്യാസരില്ലേ എന്ന് ചോദിച്ചു. ആര്? ഭീഷ്മര്. അത് കേട്ടപ്പോ സത്യവതിക്ക് തൻ്റെ പുത്രനായ വേദവ്യാസരെ കുറിച്ച് ബോധ്യം വന്നു, ഓർമ്മ വന്നു. പണ്ട് പരാശര മഹർഷിയുടെ പുത്രനായിട്ട് തനിക്കുണ്ടായ മകനാണ് ഈ വേദവ്യാസര്. അപ്പൊ വേദവ്യാസരെ സ്മരിച്ചപ്പോ വേദവ്യാസര് വന്നു. അപ്പൊ വേദവ്യാസർ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തിനാ എന്നെ സ്മരിച്ചത്? അമ്മയ്ക്ക് എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞോളൂ, ഞാൻ അമ്മയുടെ ഇഷ്ടം സാധിപ്പിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്മ സത്യവതി തൻ്റെ പുത്രനായ വേദവ്യാസരോട് പറഞ്ഞു, തൻ്റെ സഹോദരന്റെ ഭാര്യമാരായ അംബ അംബാലിക എന്ന് പറഞ്ഞിട്ട് രണ്ട് രാജ്ഞിമാരവിടെ ഇല്ലേ, ആ രണ്ട് രാജ്ഞിമാരിലും എന്ത് ചെയ്യണം? സന്താനവൃദ്ധി ചെയ്യണം എന്ന് പറഞ്ഞപ്പം വേദവ്യാസർക്ക് അത് ഇഷ്ടമായില്ല. പക്ഷെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, അമ്മ പറഞ്ഞതല്ലേ, ചെയ്യേണ്ടതില്ലേ, ചെയ്യാണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചു. ശരി, എന്നാ അങ്ങനെ ചെയ്യാം. പക്ഷെ എന്താ വെച്ചാൽ ഈ സ്ത്രീകൾ രണ്ടുപേരും സാധാരണ സ്ത്രീകളായതുകൊണ്ടും ഇദ്ദേഹം മഹർഷി ആയതുകൊണ്ടും അവരുടെ ആ ഒരു ഇല്ലേ മഹർഷിയുടെ ആ ഒരു മഹിമ ഒന്നും ഈ സ്ത്രീകളൊക്കെ അറിയാത്തതുകൊണ്ട് അവരൊരു കൊല്ലം വ്രതം അനുഷ്ഠിച്ചിട്ട് ശുദ്ധമായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അതിന് സത്യവതി പറഞ്ഞു, ഒരു കൊല്ലം ഒന്നും താമസിക്കാനുള്ള അല്ലെങ്കിൽ കാത്തിരിക്കാനുള്ള സമയം ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സത്യവതിയുടെ നിർബന്ധപ്രകാരം വേദവ്യാസര് അംബികയുടെ അടുത്തേക്ക് ചെന്നു, അംബികയെ പ്രാപിച്ചു. അപ്പൊ അംബികയെ പ്രാപിക്കുന്ന സമയത്ത് അംബിക പേടിച്ച് വിറച്ച കണ്ണടച്ചു. അങ്ങനെ കണ്ണടച്ചപ്പോൾ ഉണ്ടായ പുത്രനാണ് ജനിക്കുമ്പോഴേ കണ്ണില്ലാതെ ജനിച്ചവനായ ധൃതരാഷ്ട്രര്. ധൃതരാഷ്ട്രർ ജനിച്ചു കഴിഞ്ഞ് അംബാലികയുടെ അടുത്തേക്ക് ചെന്നു. അംബാലിക ഈ മഹർഷി തൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് അംബാലിക പേടിച്ച് വിളറിപ്പോയി എന്ന് പറയും. അങ്ങനെ വിളറിപ്പോയ സമയത്ത് അംബാലികയുടെ പുത്രനായിട്ട് ജനിച്ചവനാണ് ദേഹം മുഴുവൻ പാണ്ടായിട്ട് ജനിച്ച പാണ്ഡു. അങ്ങനെ രണ്ട് പുത്രന്മാരെ വിലക്ഷണ സന്താനങ്ങളായിട്ട് വന്ന സമയത്ത് സത്യവതി അമ്മോട് പറഞ്ഞു, ഇങ്ങനെയായാൽ ശരിയാവില്ല. വേദവ്യാസര് പറഞ്ഞു, ഉത്തമനായ പുത്രൻ ഉണ്ടാവണമെങ്കിൽ അതിനനുസരിച്ച് ഒരു കൊല്ലം വ്രതം അനുഷ്ഠിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കൊല്ലം വ്രതം അനുഷ്ഠിക്കാനായിട്ട് പുറപ്പെട്ടു. ഒരു കൊല്ലം കഴിഞ്ഞപ്പം വേദവ്യാസര് വന്നു. ഈ വേദവ്യാസര് വന്ന സമയത്ത് ഈ രണ്ട് രാജ്ഞിമാരും ചേർന്നിട്ട് ആ സ്ഥാനത്ത് ദാസിയെ പിടിച്ചു നിർത്തി. വേദവ്യാസര് വന്നപ്പം ദാസി വേദവ്യാസരെ ഭഗവത് ഭാവേന സ്വീകരിച്ചു. അങ്ങനെ ആ ദാസിയിൽ ഉത്തമനായ ഒരു പുത്രനുണ്ടായി. ആ പുത്രനാണ് വിദുരര് എന്ന് പറയും. ഇങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടായി വേദവ്യാസരുടേതായിട്ട്, ഈ ധൃതരാഷ്ട്രര്, പാണ്ഡു, വിദുരര്. അതിൽ ഈ ധൃതരാഷ്ട്രരെ എന്താ ചെയ്തു വെച്ചാൽ ഗാന്ധാര രാജാവ് സുബലന്റെ മകള് ഗാന്ധാരിയെ വിവാഹം ചെയ്തു. ആ ഗാന്ധാരിയിൽ 100 പുത്രന്മാരും ഒരു പുത്രി ഉണ്ടായി. അതിൽ പുത്രന്മാരാണ് ദുര്യോധനൻ, ദുശാസനൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവര്. പുത്രി ദുശ്ശള എന്ന് പറയും. ഈ 100 പേരും പണ്ട് മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. പിന്നീട് പാണ്ഡു മഹാരാജാവ് വിവാഹം ചെയ്തത് ഗാന്ധാര രാജാവിൻ്റെ മകളെയാണ് ധൃതരാഷ്ട്ര വിവാഹം ചെയ്തത്, ഗാന്ധാരി എന്ന് പറയും. പാണ്ഡു വിവാഹം ചെയ്തത് കുന്തിഭോജന്റെ വളർത്തു പുത്രി കുന്തിദേവിയെ വിവാഹം ചെയ്തു. മദ്രരാജാവിൻ്റെ സഹോദരി മാദ്രി ഉണ്ട്, ആ മാദ്രിയെ വിവാഹം ചെയ്തു. കുന്തിദേവിയിലെ പാണ്ഡുവിന് 3 പുത്രന്മാരുണ്ടായി, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ എന്ന് പറയും. മാദ്രിയിലെ പുത്രന്മാര് 2 പേരാണ് ഉണ്ടായത്, നകുലൻ, സഹദേവൻ എന്ന് പറയും. അങ്ങനെ ഈ മഹാരാജാവ് പാണ്ഡു മഹർഷി ശാപം കൊണ്ട് മരിച്ചുപോയി. പാണ്ഡു മരിച്ച സമയത്ത് പാണ്ഡുവിൻ്റെ ആ ചെതയിൽ ചാടിയിട്ട് മാദ്രി കൂടെ പോയി. പാണ്ഡു മഹാരാജാവും മാദ്രി പോയപ്പോഴാണ് ആ പുത്രന്മാരെ 5 പേരെയും ഈ കുന്തി ദേവി തൻ്റെ പുത്രന്മാരെ പോലെ വളർത്തി. ആ 5 പുത്രന്മാരാണ് പാണ്ഡവന്മാർ 5 പേര് എന്ന് പറയുന്നവര്, പഞ്ചപാണ്ഡവന്മാര്. ഈ പാണ്ഡവന്മാർ 5 പേരും അങ്ങനെ വളർന്നു. ഇവർ 5 പേരും ചേർന്നിട്ട് പാഞ്ചാല രാജാവ് ദ്രുപദൻ എന്ന് പറയും. ദ്രുപദന്റെ മകള് പാഞ്ചാലിയെ വിവാഹം ചെയ്തു. ആ പാഞ്ചാലിയിൽ പാണ്ഡവന്മാർക്ക് 5 പുത്രന്മാരാണ് ഉണ്ടായത്. പ്രതിവിന്ധ്യൻ, ശ്രുതസോമൻ, ശ്രുതകീർത്തി, ശ്രുതകർമാവ്, ശതാനീകൻ എന്ന് പറയും. ഈ 5 പേരാണ് അശ്വത്ഥാമാവിന്റെ കൈകൊണ്ട് മരിച്ചു എന്ന് നമ്മൾ ഒന്നാമത്തെ ദിവസം കണ്ടത്. അങ്ങനെ ആ പുത്രന്മാരൊക്കെ മരിച്ചു. പിന്നീട് ഈ പാണ്ഡവന്മാരെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരെ വിവാഹം ചെയ്തു. ആ കൂട്ടത്തിൽ അർജുനൻ വിവാഹം ചെയ്തത് ഭഗവാന്റെ സഹോദരി സുഭദ്രയാണ്. ആ സുഭദ്രയിലൊരു പുത്രനുണ്ടായി. ആ പുത്രനാണ് അഭിമന്യു. അഭിമന്യു വിവാഹം ചെയ്തത് വിരാടന്റെ മകൾ ഉത്തരയെ വിവാഹം ചെയ്തു. ആ ഉത്തരയില് അഭിമന്യുവിന് ഒരു പുത്രനുണ്ടായി. ആ പുത്രനാണ് പരീക്ഷിത്തെ അങ്ങ് എന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ പരീക്ഷിത്തിന്റെ വംശത്തിലെത്തിച്ചു. എന്ത്? വംശപരമ്പരയുടെ കഥ. പലരുടെയും വംശം വർണ്ണിച്ച് വർണ്ണിച്ച് പോന്ന് പോന്ന് പരീക്ഷിത്തിന്റെ വംശത്തിലെത്തി. ഈ കഥ പറഞ്ഞിട്ട് പറയും ചെയ്തു ഇങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോൾ അങ്ങേക്ക് ഏത് വംശത്തിന്റെ കഥയാണ് കേൾക്കേണ്ടത് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് യദുവംശത്തിന്റെ കഥയാണ് കേൾക്കേണ്ടത്. ആ വംശത്തിലാണല്ലോ ഭഗവാൻ വന്ന് അവതരിച്ച് ലോകത്തെ അനുഗ്രഹിച്ചത്, sreekrishna അവതാരം ഉണ്ടായത്. അപ്പൊ ആ കഥ പറഞ്ഞു കൊടുത്തു. അതായത് യദുവിൻ്റെ വംശത്തിലെ യോഗ്യന്മാരായ ധാരാളം പേരുണ്ടായി. യദുവിൻ്റെ വംശത്തിൽ ഉണ്ടായവരെയാണ് യാദവന്മാര് എന്ന് പറയുക. ആ കൂട്ടത്തില് ആഹുകൻ എന്ന് പേരായിട്ടൊരു മഹാൻ ഉണ്ടായി. ആഹുകന് ഉഗ്രസേനൻ, ദേവകൻ എന്ന് പേരായിട്ട് 2 പുത്രന്മാരാണ് ഉണ്ടായത്. അതിൽ ഉഗ്രസേനന്റെ പുത്രന്മാരാണ് കംസൻ, കങ്കൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര്. ദേവകന്റെ സന്താനങ്ങളാണ് ദേവകി മുതലായിട്ടുള്ളവര്. അതേ വംശത്തില് ശൂരൻ എന്നു പേരായിട്ടൊരു വേറൊരു മഹാത്മാവുണ്ടായി. അദ്ദേഹത്തിന് ആദ്യം വിവാഹമൊക്കെ കഴിക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ, ഒരു വൈമാത്ര സഹോദരൻ അല്ലെങ്കിൽ ഒരു കസിൻ ബ്രദർ എന്ന് പറയുന്ന മട്ടിലൊരു കുന്തിഭോജൻ എന്ന് മറ്റൊരു മഹാത്മാവ് ഉണ്ടായിരുന്നു. ഈ കുന്തിഭോജൻ വിവാഹം കഴിച്ചിട്ട് സന്താനങ്ങളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കണ കാലത്ത് അദ്ദേഹം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് കുന്തിഭോജനോട് ശൂരൻ പറഞ്ഞു, എനിക്ക് ആദ്യം ഉണ്ടാവേണ്ടത് ഉണ്ണിയാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ശൂരൻ വിവാഹം കഴിച്ചു. ശൂരൻ ആദ്യം ഉണ്ടായതൊരു പെൺകടാവാണ്. ആ പെൺകുട്ടിക്ക് പൃഥ എന്ന് പേരിട്ടു. ഈ പൃഥ എന്ന് പേരിട്ട പെൺകുട്ടിയെ പണ്ട് പറഞ്ഞ വാക്കനുസരിച്ചിട്ട് കുന്തിഭോജനെ വളർത്തു മകളായിട്ട് കൊടുത്തു. അങ്ങനെ ശൂരന്റെ മകള് പൃഥ കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ വളർത്തു മകളായിട്ട് വളർന്നു. ആ പൃഥയാണ് പിന്നീട് കുന്തിദേവി എന്ന പേരിൽ പ്രസിദ്ധയായതും ആ കുന്തിദേവിയാണ് പിന്നീട് പാണ്ഡുവിൻ്റെ ഭാര്യയായതും പാണ്ഡവന്മാരുടെ അമ്മയായതും. അങ്ങനെയാണ് ഉണ്ടായത്. ഈ പൃഥ അല്ലെങ്കിൽ കുന്തിദേവി ജനിച്ചതിൻ്റെ ശേഷം ഈ ശൂരമഹാരാജാവിന് വേറെ ഒരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേരാണ് വസുദേവര് എന്ന് പറയും. ഈ വസുദേവര് ജനിക്കണ സമയത്ത് അദ്ദേഹം ഭഗവാന്റെ അച്ഛനാവാൻ പോണ ആളാണല്ലോ എന്ന് കണക്കാക്കിയിട്ട് ആകാശദേശത്ത് ദേവന്മാർ ആനകദുന്ദുഭിവാദ്യങ്ങളൊക്കെ കൊട്ടിഘോഷിച്ചു. അങ്ങനെ ആനകദുന്ദുഭിവാദ്യങ്ങൾ കൊട്ടിഘോഷിക്കുന്ന സമയത്ത് ജനിച്ചവനായതുകൊണ്ട് അദ്ദേഹത്തിന് ആനകദുന്ദുഭി എന്നും പേരുണ്ട്. ഈ ആനകദുന്ദുഭി അല്ലെങ്കിൽ വസുദേവര് ദേവകന്റെ മകള് ദേവകിയെ വിവാഹം ചെയ്തു.
ആ ദേവകിയില് ഈ വസുദേവർക്ക് പുത്രന്മാര് ആദ്യം 6 പേരാണ് ഉണ്ടായത്. അതിൽ പറയും ഓരോരുത്തരായിട്ട് ഭഗവാന്റെ കീർത്തിമന്തം സുഷേണം ച ഭദ്രസേനമുദരധീഹി ഋജും സമ്മർദ്ദനം ഭദ്രം സങ്കരിഷണ മഹീശ്വരം എന്ന് പറയും. കീർത്തിമാൻ, സുഷേണൻ, ഭദ്രസേനൻ, അതുപോലെ ഋജു, സമ്മർദ്ദനൻ, ഭദ്രൻ എന്ന് പറഞ്ഞ 6 പേരെ ഏഴാമത് സങ്കരിഷണമൂർത്തി അവതരിച്ചു. പിന്നീട് എട്ടാമത് അഷ്ടമസ്തു തയോരാസിയിൽ സ്വയമേവ ഹരിഃ കില സുഭദ്രാ ച മഹാഭാഗ്യ തവരാജൻ പിതാമഹി. എട്ടാമത്തെ പുത്രനായിട്ട് വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടും അവതരിച്ചു. ആ ഭഗവാന്റെ അനിയത്തിയായിട്ട് സുഭദ്ര എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയും ഉണ്ടായി. ഇതാണ് ഭഗവാന്റെ അവതാരം. ആ ഭൂമിയിൽ എപ്പോഴാണോ ധർമ്മത്തിന് ക്ഷയം ഉണ്ടാവണത്, അല്ലേ, ധർമ്മത്തിന് ക്ഷയം ഉണ്ടാവണത്, അതുപോലെ അധർമ്മത്തിന് വർധന ഉണ്ടാവണത്, അപ്പോഴൊക്കെ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കും. അതാണ് കഥ.